KSRTC driver mayor തർക്കത്തിൽ പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ആ വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. ഈ തർക്കത്തിൽ മേയർക്കും MLAക്കുമെതിരെ വീണ്ടും കേസ്. ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. ഡ്രൈവർ യദുവിന്റെ ഹർജിയിൽ കോടതി ഇന്ന് നിർദ്ദേശം നൽകിയിരുന്നു കേസെടുക്കാൻ. ഇതിന് പിന്നാലെയാണ് നടപടി. നേരത്തെ അഭിഭാഷകന്റെ ഹർജിയിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പിൽ കേസെടുത്തിരുന്നു. CG Arun Singh ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, ഇപ്പോ ഈ രണ്ടാമത്തെ കേസിൽ ഏതൊക്കെ വകുപ്പുകൾ?
റാഷിദ്, രണ്ടാമത്തെ കേസിലെ പ്രധാനമായിട്ടും ജാമ്യമില്ലാത്ത വകുപ്പുണ്ട് എന്നുള്ളതാണ് ആ കേസിൽ. അതായത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന വകുപ്പ് IPC 353 ഇതിന്റെ ജാമ്യമില്ലാത്ത വകുപ്പായിട്ട് ചുമത്തിയിട്ടുള്ളത്. അതുകൂടാതെ ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു എന്ന മറ്റൊരു വകുപ്പ് കൂടിയുണ്ട്. അതായത് ആദ്യമെടുത്ത കേസിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് രണ്ട് വകുപ്പുകളാണ്. അതിനൊപ്പമുള്ള മറ്റ് സാധാരണ വകുപ്പുകളുണ്ട്. ഗതാഗതം തടസ്സപ്പെടുത്തുക അടക്കമുള്ള വകുപ്പുകളുണ്ട്. ജാമ്യമില്ലാത്ത വകുപ്പ് ഒരെണ്ണമുണ്ട് എന്നുള്ളതാണ് ഈ കേസിന്റെ പ്രത്യേകത. അതെടുക്കാനുള്ള കാരണം കോടതിയിൽ യദു നൽകിയ ഹർജിയിൽ അത് ആരോപിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കോടതിയിൽ നിന്ന് ആ റിപ്പോർട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അതനുസരിച്ചാണ് പ്രാഥമികമായിട്ട് പോലീസിന് FIR ഇടാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. ഇനി രണ്ട് കേസുകളും ഒരുമിച്ച് അന്വേഷിക്കുകയും അതിനുശേഷം അതിനാവശ്യമുള്ള തുടർ നടപടികൾ സ്വീകരിക്കും എന്നുമാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പ്രാഥമികമായിട്ട് യദുവിന്റെ മൊഴിയായിരിക്കും എടുക്കുക. അതിനുശേഷമായിരിക്കും MLAയും മേയറെയും ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക.
യെസ്, അപ്പോൾ രണ്ട് കേസായി ഇതിൽ മേയർക്കും ഒപ്പം MLAക്കും എതിരെ. ആദ്യത്തെ കേസിൽ ജാമ്യമില്ലാ വകുപ്പാണ്, രണ്ടാമത്തെ കേസിൽ ആദ്യത്തെ കേസിൽ ജാമ്യമുള്ള വകുപ്പാണെങ്കിൽ രണ്ടാമത്തെ കേസിൽ ജാമ്യമില്ലാ വകുപ്പാണ് ഇട്ടിരിക്കുന്നത്. യദുവിന്റെ മൊഴിയായിരിക്കും രണ്ടാം കേസിൽ ഇനി ആദ്യം എടുക്കുക. CG Arun Singh ആണ് വിശദാംശങ്ങൾ നൽകിയത്.